നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം പിറന്നപ്പോൾ യു എ ഇയിലെ ആശുപത്രികളിൽ സന്തോഷം പകർന്ന രണ്ട് കുരുന്നുകളുടെ ജനനം. അബുദാബി മുതൽ ഫുജൈറ വരെ ഈ വർഷം പിറന്ന കുഞ്ഞുങ്ങൾ കുടുംബങ്ങൾക്കും ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അവിസ്മരണീയമായ നിമിഷങ്ങൾ സമ്മാനിച്ചു. അബുദാബിയിലെ ബർജിൽ മെഡിക്കൽ സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറന്ന് കൃത്യം പന്ത്രണ്ട് മണിക്ക് ജനിച്ച സയ്യിദ് സെയ്ഫ് അൽ റുമൈതി യു എ ഇയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ കുഞ്ഞായി. എമിറാത്തി മാതാപിതാക്കൾക്ക് ജനിച്ച സയ്യിദിന് മൂന്ന് പോയിന്റ് മുപ്പത് കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. അവന്റെ പേരിന്റെ അർത്ഥം സന്തോഷം എന്നാണ്. ഒരു മിനിറ്റിനു ശേഷം പന്ത്രണ്ട് ഒന്നിന് ബർജീൽ ഹോസ്പിറ്റലിൽ ഹംദാൻ എന്ന മറ്റൊരു ആൺകുഞ്ഞ് ജനിച്ചു. ഫുജൈറയിലെ തുംബൈ ഹോസ്പിറ്റലിൽ ഇന്ത്യൻ പ്രവാസി കുടുംബം അർദ്ധരാത്രിയിൽ നാല് പോയിന്റ് രണ്ട് ആറ് കിലോഗ്രാം ഭാരമുള്ള ഒരു ആൺകുഞ്ഞിനെ സ്വാഗതം ചെയ്തു. അബുദാബിയിലെ എൻ എം സി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പാട്ടീൽ കുടുംബം അവരുടെ മൂന്നാമത്തെ കുഞ്ഞിനെയും ആദ്യത്തെ ആൺകുഞ്ഞിനെയും പന്ത്രണ്ട് പതിനൊന്നിന് വരവേറ്റു. ഇതേ ആശുപത്രിയിലെ തന്നെ ജീവനക്കാരായ മഹാലക്ഷ്മിയും നാഗരാജും പുലർച്ചെ ഒരു മണിയോടെ തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ വരവേറ്റത് ഒരു പ്രത്യേക അനുഭവമായി. പുലർച്ചെ ഒരു മണിയോടെയാണ് ദമ്പതികൾക്ക് ആൺകുഞ്ഞ് പിറന്നത്. നഴ്സുമാരായ ദമ്പതികൾക്ക് പുതുവത്സരത്തിൽ കുഞ്ഞു പിറന്നത് അവിസ്മരണീയമായ അനുഭവമായി. "ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ ക്ലാസ് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വ്യക്തിപരമായ അഭിമാനം തോന്നിയെന്ന് സഹപ്രവർത്തക ഡോക്ടർ ഉർവി തന്നവധാവൻ പറഞ്ഞു. മുൻപ് ഇതേ ആശുപത്രിയിൽ രാഖിയും മയൂർ പട്ടീലും അവരുടെ രണ്ട് പെൺമക്കൾക്ക് ശേഷം ആദ്യത്തെ ആൺകുഞ്ഞിനെ പന്ത്രണ്ട് പതിനൊന്നിന് വരവേറ്റിരുന്നു. പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആരംഭിച്ചപ്പോൾ യു എ ഇയിലെ ആശുപത്രികളിൽ സന്തോഷം നിറയുന്ന കാഴ്ചകളും വാർത്തകളുമാണ് പുറത്തുവന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതുവർഷ പുലരിയിൽ ജനിച്ച കുഞ്ഞുങ്ങൾ കുടുംബങ്ങൾക്ക് സന്തോഷം പകർന്നു. ഡോക്ടർമാരും കുടുംബാംഗങ്ങളും പുതുവത്സര ആശംസകളോടെയാണ് കുഞ്ഞുങ്ങളെ വരവേറ്റത്. ന്യൂ ഇയർ ബേബിയാകുന്നത് ഒരു രസകരമായ കാര്യം മാത്രമല്ല, കുടുംബങ്ങൾക്ക് പുതുവർഷം സന്തോഷത്തോടെ ആരംഭിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് ജനിച്ച കുഞ്ഞുങ്ങൾ ജനറേഷൻ ഇസഡിൽ അല്ല, മറിച്ച് ജനറേഷൻ ആൽഫയിലാണ് ഉൾപ്പെടുന്നത്. ജനറേഷൻ ഇസഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ചവരാണ്. ജനറേഷൻ ആൽഫ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ജനിക്കുന്നവരാണ്. അതിനാൽ സയ്യിദ്, ഹംദാൻ തുടങ്ങിയ പുതുവത്സര കുഞ്ഞുങ്ങൾ ഔദ്യോഗികമായി ജനറേഷൻ ആൽഫയിൽ അംഗങ്ങളാകുന്നു. ഈ തലമുറ സ്മാർട്ട് ഫോണുകൾ, നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഓട്ടോമേഷൻ, ഡിജിറ്റൽ പഠനം എന്നിവ നിറഞ്ഞ ലോകത്തേക്ക് ജനിച്ചവരാണ്. പുതുവർഷത്തെ വൻ ആഘോഷത്തോടെയാണ് യു എ ഇ വരവേൽക്കുന്നത്. ദുബായ്, അബുദാബി, റാസൽ ഖൈമ തുടങ്ങിയ എല്ലാ എമിറേറ്റ്സുകളിലും വർണ്ണാഭമായ ആഘോഷങ്ങളാണ് അരങ്ങേറിയത്. ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളും താമസക്കാരും ഈ വിസ്മയ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു. ദുബായിൽ നാൽപ്പതിലധികം കേന്ദ്രങ്ങളിലായി നാൽപ്പത്തിയെട്ട് വെടിക്കെട്ടുകൾ അരങ്ങേറി. പതിവ് പോലെ ബുർജ് ഖലീഫയിലെ laser L E D fireworks show ആഗോള ശ്രദ്ധ നേടി. Burj Al Arab, Palm Jumeirah, Dubai Frame, Atlantis the Palm, Blue Waters, Global Village തുടങ്ങിയ ഇടങ്ങളിലും ആഘോഷങ്ങളുടെ കേന്ദ്രങ്ങളായി.
ഗ്ലോബൽ വില്ലേജിൽ ഏഴു തവണ വെടിക്കെട്ടും ഡ്രോൺ ഷോയും നടന്നു. China, Thailand, Bangladesh, India, Pakistan, U A E, തുർക്കി എന്നീ രാജ്യങ്ങളുടെ പുതുവർഷാഘോഷങ്ങൾ അനുസ്മരിച്ചാണ് ഈ കൗണ്ട് ഡൗണുകൾ സംഘടിപ്പിച്ചത്. വിവിധ രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന പവലിയനുകളും കലാപരിപാടികളും ആഘോഷത്തിന് മാറ്റുകൂട്ടി. റാസൽ ഖൈമയിലെ വെടിക്കെട്ട് കാണാൻ ഇത്തവണയും ജനലക്ഷങ്ങളാണ് എത്തിയത്. ആറ് കിലോമീറ്റർ നീളത്തിൽ തുടർച്ചയായി പതിനഞ്ച് മിനിറ്റ് കരിമരുന്ന് പ്രയോഗം നടത്തി ഈ വർഷവും Ras al Khaimah Guinness World Record സൃഷ്ടിച്ചു. രണ്ടായിരത്തി മുന്നൂറ് ഡ്രോണുകൾ അണിനിരത്തിയുള്ള ഡ്രോൺ ഷോയും ലേസർ ഷോയും കാണികൾക്ക് വ്യത്യസ്ത അനുഭവം പകർന്നു. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ മൈതാനവും ആഘോഷത്തിന്റെ പ്രധാന വേദികളിൽ ഒന്നായിരുന്നു. അറുപത്തിരണ്ട് മിനിറ്റ് നീണ്ടുനിന്ന തുടർച്ചയായ വെടിക്കെട്ടായിരുന്നു ഇത്തവണത്തെ ആകർഷണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ വലിയ സംഘവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ യു എ ഇയിൽ എത്തിയിരുന്നു. ഈ ആഘോഷങ്ങൾക്കിടയിൽ പിറന്ന പിഞ്ചോമനകൾ യു എ ഇയുടെ സ്നേഹം ഏറ്റുവാങ്ങുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.